Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Parambikulangara മുപ്പത്തിയേഴാം വാർഡിൽ ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല ജെ ഡി സഭാ ഹാളിൽ നടന്ന ആയുർവേദ ക്യാമ്പ് B J P south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കര കൂട്ടായ്മ നടത്തുന്ന വാർഡുകളാണ് ഈ പ്രദേശത്തുള്ള വാർഡുകൾ. അത് ബി ജെ പി രാഷ്ട്രീയം പറയില്ല, ബി ജെ പി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കണം. ഇതൊരു വികസന ഈ വാർഡ് വികസന സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. പക്ഷേ ഈ മൂന്ന് വാർഡുകളും അല്ലെങ്കിൽ നമ്മുടെ ഏകദേശം ഞാനിവിടെ മിക്ക പരിപാടിക്കും വരുമ്പോൾ ചെറിയ പരിപാടികളാണെങ്കിലും എല്ലാ മാസവും ഒരേ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ മാത്രമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കടമ, അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ ചെല്ലൽ മാത്രമല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തന കടമ. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് പുസ്തക വിതരണം, ആ ചെറിയ പിള്ളേരെ അനുമോദിക്കൽ, അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഇപ്പോൾ ഇവിടുന്ന് പോണ ഈ ആ നേഴ്സ്, ആ കുട്ടീനെ അനുമോദിക്കൽ, അവർക്ക് കിട്ടുന്ന അംഗീകാരം, അത് നമ്മളെ ഞാൻ പല വാർഡുകളിലും പോയിട്ടുണ്ടെങ്കിലും അത് ഈ പ്രദേശത്തെ വാർഡുകളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. അതുപോലെ ഈ കർക്കിടക മാസത്തിൽ ഈ നടക്കുന്ന ക്യാമ്പുകൾ. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനം വോട്ട് ചോദിക്കലോ അല്ലെങ്കിൽ ഒരു ധർണ നടത്തലോ ഒരു പ്രതിഷേധ പ്രകടനം നടത്തലോ മാത്രമല്ല, ഇതുപോലുള്ള കാര്യങ്ങൾ എന്നും ജനങ്ങളുടെ കൂടെ നിൽക്കാൻ നമ്മുടെ കൗൺസിലർമാർക്ക് സാധിക്കണം. അതിനൊരു മാതൃകയാണ് ഈ വാർഡിലെ കൗൺസിലർമാരും. ഇവിടെ സജീവനായി ഒരുപാട് പരിപാടി നടത്തുന്നുണ്ട്. ഞാൻ ഈ വാർഡിനെ സംബന്ധിച്ച പരിപാടി പറഞ്ഞത്. അപ്പൊ അതിന് ഇങ്ങനെ തയ്യാറായ ഇനിയും ഇതേപോലുള്ള കാര്യങ്ങൾ നടത്താൻ ഈ വാർഡിലെ വികസന വികസന സമിതി അംഗങ്ങൾക്കും അതുപോലെ ഈ വാർഡ് കൗൺസിലർമാർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.
മുപ്പത്തിയേഴാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ചു. പാരമ്പര്യ ഭാരതീയ ആയുർവേദ Federation State Joint Secretary Giri Chaliyil വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യ പ്രഭാഷണം നടത്തി. വാർഡിലെ സ്ഥലം മാറിപ്പോകുന്ന ജെ എച്ച് ഐ ഷാലിമയ്ക്ക് വാർഡിന്റെ സ്നേഹോപഹാരം കൗൺസിലർ സമ്മാനിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചള്ളിയിൽ സ്വാഗതവും വാർഡിലെ സി ഡി എസ് ഷൈന പ്രദീപ് നന്ദിയും പറഞ്ഞു. ക്യാമ്പിന് ഡോക്ടർ രഘുനാഥ്, ഡോക്ടർ അബ്ദുൾ റഹ്മാൻ, അശ്വതി ഹരിഗോവിന്ദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാ വർഷവും നമ്മൾ കർക്കിടക മാസത്തിലാണ് ഇത് നടത്തി വരാറുള്ളത്. കൂടുതലും നമ്മൾ തൊഴിലുറപ്പ് അമ്മമാരാണ് കൂടുതലും ഈ കുഴമ്പ്, അതായത് പ്രായമായ അമ്മമാരാണ് കുഴമ്പും കഷായം കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ ഇപ്രാവശ്യം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കുടുംബശ്രീ അംഗങ്ങളെക്കാൾ കൂടുതൽ അമ്മമാരാണ്. കാരണം അമ്മമാർക്കാണ് ആയുർവേദത്തെ കുറിച്ച് കൂടുതൽ അറിയാം. ഞാനൊരാളെ വിട്ടുപോയി. നമ്മുടെ വാർഡിലെ മേത്തലയിലും ഒരു ആചാര്യൻ നമ്മൾക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഗിരിച്ചേട്ടൻ ഗിരിച്ചേട്ടൻ നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ഗിരിച്ചേട്ടനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗിരിച്ചേട്ടനെ ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ ഗിരിച്ചേട്ടനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. അപ്പൊ എല്ലാവർക്കും ഉം, എല്ലാവർക്കും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ശ്രീകുമാർ ജിയെ ക്ഷണിക്കുന്നു.